Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് Muvattupuzha നിർമ്മല കോളേജ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. യോഗാ ദിനാചരണം college principal father doctor Justin K Kuriakose ഉദ്ഘാടനം ചെയ്തു.
നിർമ്മല കോളേജ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ college yoga club, N S S, N C C എന്നിവയുമായി സഹകരിച്ച് അന്താരാഷ്ട്ര യോഗ ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ യോഗാ ദിനാചരണം college principal father doctor Justin K Kuriakose ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യമുള്ള ശരീരത്തിന് ആരോഗ്യമുള്ളൊരു മനസ്സ് ആവശ്യമാണ്. അല്ലെങ്കിൽ ആരോഗ്യമുള്ള മനസ്സിന്റെ ഉടമകളാണെങ്കിലേ ആരോഗ്യമുള്ളൊരു ശരീരം നമുക്കുണ്ടാവുകയുള്ളൂ. ആ, ആരോഗ്യത്തോടെ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും പരിപാലിക്കാൻ ഏറ്റവും സഹായകരമായിട്ടുള്ള ഒന്നാണ് യോഗ. നമുക്കറിയാം, യോഗയുടെ പ്രാധാന്യം അതാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ അന്താരാഷ്ട്ര യോഗ ദിനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് തന്നെയാണ്. ആരോഗ്യമുള്ളൊരു ശരീരം ഉണ്ടാക്കിയെടുക്കുക, ആരോഗ്യമുള്ളൊരു മനസ്സ് ഉണ്ടാക്കിയെടുക്കുക. ഇന്ന് പത്രങ്ങളും സോഷ്യൽ മീഡിയകളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾ കണ്ടെത്തുന്നത് മനുഷ്യരുടെ മാനസിക ആരോഗ്യം കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. കാരണം എന്തെങ്കിലും ചെറിയൊരു പ്രതിസന്ധി ജീവിതത്തിലുണ്ടാകുമ്പോൾ, അതല്ലെങ്കിൽ അപ്രതീക്ഷിതമായൊരു തോൽവി, പരാജയം നമ്മെ അഭിമുഖീകരിക്കേണ്ടതായി വരുമ്പോൾ മനുഷ്യരൊക്കെ അവിടെ മനസ്സ് തകർന്ന് ഇല്ലായ്മ അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തെ ഹനിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. അ- അത് നമ്മുടെ സൗഹൃദത്തിൽ പോലും ചെറിയൊരു വിള്ളലോ വീഴ്ചയോ സംഭവിക്കുമ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ കഴിയാതെ ഏതെല്ലാം തരത്തിലുള്ള ക്രൂരതയിലേക്കാണ് മനുഷ്യൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഞെട്ടിപ്പിക്കുന്ന പല അനുഭവങ്ങളും കഥകളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരം ഒരു സന്ദർഭത്തിലാണ് ഈ യോഗയുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുന്നത്.
ചടങ്ങിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗം വിദ്യാർത്ഥികൾ ഒരുക്കിയ ഗ്രൂപ്പ് യോഗ അവതരണവും നടന്നു. ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗം മേധാവി ഡോക്ടർ ബാബു ആന്റണി വിദ്യാർത്ഥികൾക്ക് യോഗ ട്രെയിനിങ്ങും നൽകി.
ഫസ്റ്റ് രണ്ട് കൈയും ഷോൾഡറിൽ നിർത്തുക. ത്രീ, ഫോർ, തോളിൽ മാക്സിമം. ഫൈവ്. ഇത് താടാസന എന്നാണ് ഈ ആസനയുടെ പേര്. Three, four, two.
കൂടാതെ കോളേജ് ബി സി എ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ യോഗാ ദിനത്തിന്റെ പ്രാധാന്യം വിദ്യാർത്ഥികളിലെത്തിക്കാൻ ഫ്ളാഷ് മോബും കോളേജിൽ അവതരിപ്പിച്ചു.
College bursar father Paul Kalathur, sports അധ്യാപിക Lisa Rachel Shaji, N S S programme officer doctor Sangeetha Nair, N C C officer lieutenant doctor Albish K Paul എന്നിവരാണ് യോഗാ ദിനാചരണത്തിന് നേതൃത്വം നൽകിയത്.
ഓരോ വർഷവും കടന്നു പോകുമ്പോ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.